മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും, ആമോദത്തോടെ വസിക്കും, ആമോദത്തോടെ. യവ എന്താ ഇപ്പൊ എന്നെ വിളിക്കുന്നത്? എടാ എന്താടാ രാജു? എടാ ഞാൻ വരാ. അത്തപ്പൂ കൊടുക്കാല്ലേ? ഛേ, അത്തപ്പൂ കൊടുക്കാല്ലേ? അത്തപ്പൂവിന് പൂ കൊടുക്കാല്ലേ? എടേ എടാ അത് തോവാള ഇന്ന് രാത്രി പോവാന്ന് പറഞ്ഞടാ. ഓ ഓ എടാ ഞാൻ കുറച്ച് വിറവെടുക്കാണ്ടായിരുന്നു, അത് കുളിച്ചിട്ട് വരാന്നാണ് വന്നത്. കുളത്തും കരയിക്കുന്നു, കുളത്തും കരയിൽ. വാ ഇവിടെ നീ വയ്യടാ, ഞാൻ വരണു. വാ വാ ഡേ, എന്നെ കയറ്റാതെ പൊയ്ക്കളല്ലേ, ഞാനും വരുവേ. ആ ആക്കെ ആക്കെ ആ ആക്കേടാ. തോവാള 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 തമിഴ് പൈങ്കിളി ഹായ് ഹായ് പൂകെടുക്കാൻ തോവാള ഹൈ ഹൈ മനസ്സിലൊരു തോവാള ഹൈ ഹൈ പൂവെടുക്കാൻ പോണുണ്ട് ഹൈ ഹൈ.
രാജു.
ആ.
എടാ നീയാണ് തുപ്പണത്? എന്താടാ?
തുപ്പണതാ, അവനെ വെട്ടണം.
ആരെ?
നിനക്കൊരു കാര്യം അറിയാമോ?
ആ.
എന്റെ ഒരു പുന്നാര അളി കൊണ്ട് ഒരുത്തൻ, ഒരു മരവാഴ, ഒരു പുന്നാര മൂത്താളിയായി അവ ഒരു ഷർട്ട് എടുത്ത് തന്നിരിക്കണേ.
ഷർട്ട് തള്ള അളി തന്ന ഷർട്ടാ?
ഓ.
അതൊക്കെ ഓണം വന്നാടാ.
നീ ഇത് കേക്കണം, ഈ ഷർട്ട് എങ്ങനെ ഉണ്ടോ?
എടാ ഷർട്ട് അതിൽ ഞാൻ പറഞ്ഞ അടിപൊളി ഷർട്ടടാ.
അടിപൊളി ഷർട്ട്. അവൻ കാണിച്ച ചെയ്ത് നിനക്കറിയാമോ?
എന്താടാ?
അവന്റെ സഹോദരിയില്ലേ, എന്റെ ഭാര്യ, അവക്കെടുത്തൊരു സാരി കൊടുത്ത് 10,200 1,300 വരെ സാരി.
ഓ.
കൊച്ചിങ്ങക്ക് ഷർട്ട് മുണ്ട്, അതേപോലെ അവന്റെ മൂത്ത സഹോദരിയുടെ ഭർത്താവിന് അടിപൊളി ഷർട്ടും മുണ്ടും കസവ് നേരിയതും. എനിക്ക് കൊടുത്ത് തന്നിക്കണ ഒരു ഷർട്ട്. ഇതെന്തേ അത്തപ്പൂക്കളിട്ട് വെച്ചിരിക്കുന്നതാ? ഇതിനെക്കാട്ടിയും കുറച്ച് പശവാരി എന്റെ ദേഹത്ത് വെച്ചിട്ട് ഒരു അത്തപ്പൂവിൽ പേടന്ന് ഉരുളാൻ പറഞ്ഞൂടെ അവന്, ആ മരമണ്ടന്.
എടേ അവ എടുത്ത് തന്നില്ലേടേ, നീ അത്തപ്പൂക്കളോ ചന്തോ ഇല്ലെന്നുള്ളാരും നോക്കണ്ട, നിന്റെ പൈസ മുടക്കി എടുത്തല്ലോ. അവ അളിയന് സന്തോഷത്തോടെ എടുത്ത് തന്നു, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കുക. നീ പിന്നെ വാങ്ങിച്ചെന്തിന് ഇവിടെ വന്നു അവനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കണത്?
കുറ്റം പറയണല്ല.
പിന്നെ?
നാളെ കഴിഞ്ഞാൽ മറ്റന്നാ ഓണമാണ്.
ഓ.
ടെക്സ്റ്റൈൽസിൽ മാവേലിയായിട്ട് നിൽക്കാൻ വേണ്ടി എനിക്കൊരു ചാൻസ് വന്ന് ഒരു പുള്ളിക്കാരൻ എന്നെ വിളിച്ചിരുന്നു.
ആ.
അപ്പൊ അതിന് നമ്മൾ അവിടെ പോയി ഇറങ്ങുമ്പോൾ ഒരു നിലയും വിലയും വേണ്ടിയിടെ 10-2000 രൂപ ശമ്പളം വാങ്ങണവനാണ് ഞാൻ.
ഓ. പിന്നെ അത് പോകുമ്പോ നല്ല തീരുമാനം വേണം.
സംഭവം ഈ കോലത്തിൽ ഈ ഷർട്ട് എടുത്ത് ഇപ്പോഴെടുത്തിട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നിങ്ങളുള്ള ഷർട്ടെന്ന്. മനസ്സിലായ? ഇത് ഭയങ്കര മോശമല്ലേടേ? ഈ ഷർട്ടും വേണ്ട ഒന്നും വേണ്ട, എല്ലാം ഊരി ഇന്ന് എടുത്ത് ദൂരെ കളയാന്ന് തോന്നുന്നു എനിക്ക്. എന്ത് ഉടുപ്പ് എന്തിനാ എന്തിനു ചെയ്യും കേട്ടോ? എടേ നിന്റെ കേട്ടോ തന്നെ ഇത്.
ഓ ഓ എന്റെ എന്നടെ എടേ ഡേയ് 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 നില്ല് നില്ല്. നിനക്ക് നല്ല സുഖമല്ലേടാ?
സുഖമല്ലേ?
പുതിയ ഉടുപ്പല്ലേടാ?
എനിക്ക് വേണ്ട അവന്റെ ഉടുപ്പ്.
നിനക്ക് വേണ്ടെങ്കിൽ ഞാൻ എടുക്കും.
ആ നീ എടുത്തോ, കൊണ്ടുപോ.
ചുമ്മാ ഇവിടെ ഓണം എന്റെ കയ്യിലാണെങ്കിൽ പൈസയും പണിയില്ല കിടക്കണം ഞാൻ.
വേണ്ട, ഒന്നും വേണ്ട.
മനസ്സിലായില്ലേ? ഞാൻ ഇതുവരെ ഉടുപ്പ് നിനക്ക് അങ്ങനെയാണെങ്കിൽ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇടേ ബാബു നിനക്ക് അവിടെ ഉടുപ്പിക്കുന്ന നീ കൊണ്ടുവരാൻ തരാം, അത്ര യോഗ്യതയുള്ളവൻ.
പിന്നെ നീ എടുത്തോടെ.
ഞാൻ എടുത്തല്ല, നിനക്ക് തരൂലല്ലോ ഇത് സംഭവം. എന്താണ് മുട്ടായി എടേ?
എവിടുന്നടാ?
ചെറുക്കന് വാങ്ങിച്ചാളിയാ.
ചെറുക്കനാ ചെയ്താ?
ഓ വേണ്ട വേണ്ട.
ഇത് വേണ്ടല്ല. എടാ ഇതാ കൊച്ചിനെ കൊണ്ടോട്. ചുമ്മാ അതിന്റെ ഒരാ കൂടി ഞാൻ കേൾക്കണം എന്തിന്?
ആ
എടേ സംഗതി അത്തപ്പൂക്കളാണെങ്കിലേ ഇത് നല്ല വില കൂടിയ ഷർട്ടെന്നാണ് തോന്നണത്.
ആ പിന്നെ വില കൂടിയ ഷർട്ട് നീ അങ്ങോട്ട് മാറത്തില്ല, മോൻ കഴിവിട്ട്. മാറി മാറി മാറി. ഈ കോലിടേ, ഈ കോലി കണ്ടല്ലേ അവിടെ?
ഏ നീക്കോലി എവിടെ?
കുറച്ച് പറഞ്ഞോട്ടോ. നോക്ക് നോക്ക് നോക്ക്,
നീക്കോലി പാടാ പാപ്പ അവിടെ കുളിക്കാൻ നിന്നവനെ പിടിച്ചില്ല നീക്കോലി പോലെ.
നിഴലാടേ അത്.
എടാ ഈ ഷർട്ടിന് എന്തൊരു കുഴപ്പമുണ്ടേ? 500 രൂപ വില വരൂലേ ഷർട്ടിന്?
500-500 രൂപ ഷർട്ടാ ഇത്. പുഷ്പന്റെ കടയിൽ കിടന്നത്. ഞാൻ പോയി ചോദിച്ചു 250 രൂപ ഈ ഷർട്ടിന്റെ വില.
250 രൂപ കൊണ്ടുപോടാ അവിടുന്ന്.
ഓ
അവന്റെ ഷർട്ട് 250 രൂപ ഷർട്ട്.
ഇപ്പൊ നിനക്ക് വേണ്ടേടേ? എന്നാടാ ഇടാ,
എടാ ഇത് എടാ ഞാൻ ഇത് 250 ഞാൻ വിചാരിച്ച വല്ല വില കൂടി ഷർട്ടായിരിക്കും എന്റെ ആളിയാ വാങ്ങിച്ചോണ്ടുവന്നത്.
ജോലിയും കൂലി ഇല്ലെന്നല്ലേ പറഞ്ഞു. ഇടാ ഇട് ഇട്.
അത് എനിക്കെന്തിനാണ് എന്റെ ഷർട്ട്? എന്റെ ആളിയാ വാങ്ങിച്ച കൊണ്ടുപോടാ.
ഇപ്പൊ നിനക്ക് വേണ്ട ഇല്ലേ? എന്ത്
എനിക്കെന്തിന് അല്ല ലോക്കൽ ഇത് ഞാൻ അങ്ങനെ തട്ടിക്കാൻ കണ്ട ഇത് കണ്ട ഞാൻ കുളിക്കാൻ വരെ ഇട്ടുകൊണ്ടാണ് കുളിക്കുന്നത്. അതാണ് ഞാൻ ഉടുപ്പ് ഊരാ നിൽക്കുന്നത് കുളിക്കാൻ.
ഇടേണ്ട സാധനം ഇട്ടിട്ടില്ല, നീ മാറിയില്ലേ? നെല്ല് നീക്കോലി നിനക്ക് വേണമെന്ന് പറഞ്ഞില്ലേ?
ആ
ജോലിയും കൂലിയില്ലെന്ന് പറഞ്ഞു. നീ ഇട്ടിരുന്നാ മതി ഷർട്ട്.
എടാ നീ ഞാൻ ഇട്ടിരുന്നെന്ന് പറഞ്ഞ് വാങ്ങിച്ചു. ഞാൻ വിചാരിച്ചൊരു 10-500 വില വരുമായിരിക്കും. 250 ഷർട്ടൊന്നും എനിക്ക് വേണ്ട, അതാ കൊണ്ടുപോടാ ഷർട്ട്.
നീ അല്ലടാ പറഞ്ഞ അത്തപ്പൂ കൊടുക്കണം, അടിപൊളിയായിരിക്കണം, നിനക്ക് സൂപ്പർ ആയിരിക്കണം, മഞ്ഞ കളർ എന്നൊക്കെ നിനക്ക് വേണമെന്ന്. ഇപ്പൊ എന്താണ് കുഴപ്പം?
എടാ എനിക്ക് വേണ്ടെന്നേ.
നീ ഇടേ ഷർട്ട്, എനിക്ക് വേണ്ട.
ഇവിടെ 500 രൂപ ഷർട്ട് എന്ന് പറഞ്ഞില്ലേ ഞാൻ എടുക്കാന്ന് പറഞ്ഞത്. 250 ഷർട്ട് എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞ. ഇത് എനിക്ക് വേണ്ട, നീ കൊണ്ടുപോ.
250 രൂപ എന്ന് പറഞ്ഞപ്പോ ഈ ഷർട്ട് നിനക്ക് കയറൂല അല്ലേടേ? മര്യാദയ്ക്ക് ഞാൻ വെട്ടിക്കളയാൻ നിന്ന ഷർട്ട് ഇത് നീ ഇന്ന് ഇട്ടില്ലെങ്കിൽ നിന്നെ ഇന്ന് ഞാൻ കൊല്ലൂടാ. ഈ ഷർട്ട് അല്ലെങ്കിൽ ഞാൻ ഇടണം അല്ലേടേ? നിന്നെ ഇന്ന് ഞാൻ കൊല്ലൂടാ.
ഡേയ് നിനക്ക് പ്രാന്താടാ, പോടാ പോടാ, എനിക്ക് വേണ്ട ഒന്ന് പോ.